ബോസ് മലയാളം സീസൺ സെവനിലെ അനുമോളുടെ അമ്മയും കസിനും വന്നിരിക്കുകയാണ്. പക്ഷേ അനുമോൾക്ക് അവരുടെ അടുത്ത് ചെല്ലാനുള്ള ഒരു അനുവാദം കൊടുത്തില്ല. ഒരു ഏഴിൻ്റെ പണി തന്നെ ബിഗ് ബോസ് കൊടുത്തു. കാരണം ഇന്ന് അനുമോളുടെ വീട്ടുകാർ വരുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആര്യൻ്റെയും ജസിലിൻ്റെയും അമ്മമാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് അനുമോളുടെ ആണെന്ന് അനുമോൾക്കറിയാം. അപ്പോൾ ബിഗ് ബോസ് പാട്ടിട്ട്, അച്ചുവിൻ്റെ അമ്മയുടെ പാട്ടിട്ടപ്പോൾ അനുമോൾ ഓടി ചെല്ലുകയാണ്. ഓടിച്ചെന്ന് ആ വാതിക്കൽ അങ്ങ് ഇരിക്കുക. അപ്പോൾ പാട്ട് നിർത്തുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് പാട്ട് നിർത്തി ഡോറ് തുറക്കെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പാട്ട് നിർത്തിയിട്ട് പറഞ്ഞ് ആക്ടിവിറ്റി ഏരിയയിൽ പോകാൻ. അപ്പോൾ അനുമോൾ പറഞ്ഞ് എനിക്കറിയാം ബിഗ് ബോസ് എനിക്ക് പണി തരുമെന്ന്. മറ്റുള്ളവരെയൊക്കെ അഞ്ച് മിനിറ്റോളം അവരുടെ അമ്മമാരെ സ്വീകരിക്കാൻ സമ്മതിച്ച് എന്നെ മാത്രം സമ്മതിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആക്ടിവിറ്റി ഏരിയയിൽ പോവാണ്. ഇനി ആ ടാസ്ക് ചെയ്താൽ മാത്രമേ അമ്മയെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസ് പോയി അമ്മയും കസിനെയും സ്വീകരിച്ച് അവർ അവിടെ അകത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അനുമോൾക്ക് ടാസ്ക് ചെയ്യണം. അപ്പോൾ പ്ലാസ്മ ടി വി വഴി അനുമോൾ അമ്മയെ കണ്ടിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.